നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ biggboss വീട്ടിലുള്ളത് ആറ് പേരാണല്ലോ. എനിക്ക് തോന്നുന്നു ഇത് മുൻപ് എല്ലാ സീസണുകളിലും ഒക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇവരെന്തുകൊണ്ട് biggboss വീട്ടിൽ വിജയിക്കാൻ, സീസൺ വിൻ ചെയ്യാൻ അർഹരാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഇത്രയും ദിവസം നിന്നതെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഒരു മിറർ ഉണ്ടാവും. ആ മിററിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അവരുടെ അച്ചീവ്മെന്റിനെ കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ എന്തിന് ഇവരെ വിജയിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നോ ഒക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഇവര് സംസാരിക്കുക. ഇത് biggboss എല്ലാ സീസണിലും പല രീതിയിൽ കൊടുക്കുന്നൊരു ഒരു സംവിധാനമാണ് സാധനം. അപ്പൊ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് അനീഷും അക്ബറും അവരുടെ മിററിൽ നോക്കിയിട്ട് സംസാരിക്കുന്നതാണ്. അതിനകത്ത് അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ വീട്ടുകാരെ പോലും ഞാൻ മറന്നുപോയി എന്ന് പ്രൊമോയിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അനീഷ് ഭയങ്കര ഈ ഹൗസുമായിട്ട്, biggboss വീടുമായിട്ട് അറ്റാച്ച്ഡ് ആണെന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ അക്ബർ പറയുന്നുണ്ട്, മലയാളം biggbossിൽ ആദ്യമായിട്ടാണ് ടോപ്പ് സിക്സിൽ ഒരു പ്ലേ ബാക്ക് സിംഗർ എത്തുന്നത്, അത് ഞാനാണ് എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. സോ ഇതാണ് പ്രൊമോ എന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.